Hello friends, ഇന്ന് മോൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ പോയി കൂട്ടിയിട്ട് വരാവേ. അങ്ങനെ രാവിലെ ഏഴരയായപ്പോൾ അവരെത്തി. ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചാൽ പിന്നെ അവർക്ക് രാത്രി കിടന്ന ഉറക്കം പോലും ഇല്ല. അത്ര രാവിലെ ഇവിടെ എത്തണമെന്നാണ് വീട്ടുകാരെ സമ്മതിച്ചു കഴിഞ്ഞാൽ. പിന്നെ വന്നത് ഏതാണ്ട് സൈക്കിളേക്കയറ്റം തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ചായ ഇടാനൊക്കെ ആയിട്ട് പോയപ്പോഴത്തേന് ഇവിടെ സൈക്കിൾ ഓടിയിൽ വന്നതേ തുടങ്ങി. അങ്ങനെ ഞാൻ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്ന്, നമ്മൾ എപ്പോൾ വന്നാലും ഇവിടെ അവർക്കും വലിയൊരു ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കാറുണ്ട്. അങ്ങനെ ചായയും മിച്ചറും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് അവരുടെ വാ പൊള്ളി. ചൂട് ചായയായിരുന്നു. അവൾ ഒട്ടും ചൂട് കുടിക്കത്തേ ഇല്ല.
അമ്മ എന്തേലും മിച്ചം, അമ്മേ മിച്ചം വരുവാണെങ്കിൽ ഉൾക്ക് കൊടുത്താൽ മതി, തീർത്തിട്ട് പൊക്കോളൂ.
അപ്പൊ എനിക്കറിയാം.
കുട്ടൂസേ, ദേ ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ?
ഇനി ഞാൻ ഓടിക്കാം.
കുട്ടൂസിന് പിന്നെ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വെച്ച ബിസ്ക്കറ്റല്ല അവനാ തിന്നത്. അപ്പം ബിസ്ക്കറ്റ് തീർന്നപ്പോൾ ഞാൻ മിച്ചർ എടുത്ത് കൊടുത്തപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല. അവനിങ്ങനെ നോക്കി നിൽക്കുക, ഇവളുമാരെന്താ ഇങ്ങനെ ചവയ്ക്കുന്നതെന്നൊക്കെ. ഇതാ നമ്മുടെ ജൂലിപ്പെണ്ണ് വരുന്നുണ്ട്. ജൂലി ജൂലിപ്പെണ്ണ് ഈ എൻ്റെ എൻ്റെ പേര് ജൂലിപ്പെണ്ണെന്നാണെന്ന് പറഞ്ഞാൽ ചാളമേരിയുടെ സ്വഭാവമാണ്. വന്ന് അവൻ ഓടിച്ചതേ ഓടിയതാ, വന്നാലെല്ലാം തട്ടിമറിച്ചിട്ടിട്ടേ അവൾ പോകത്തുള്ളൂ. എന്താണ്ട് വീണ്ടും ഇടയ്ക്ക് പോയി സൈക്കിൾ ഓടിക്കും. എല്ലാം കൂടെ അടിയും വഴക്കും തുടങ്ങി. ആദ്യം കാണുമ്പോൾ എല്ലാം തമ്മിൽ സ്നേഹമാണ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ. എന്നിട്ട് അർജു അവരുടെ കൂടെ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം തുടങ്ങും അടി. അത് തുടങ്ങിക്കഴിഞ്ഞ് എപ്പോഴേലും എങ്ങോട്ടേലും ഏതേലും ഒക്കെ അടിയും വെച്ചേ ഇരിക്കത്തതേ കൊടുക്കുന്നു. കണ്ടോ, ഇത് എല്ലാവരും പത്താം ക്ലാസ്സിൽ നിന്ന് രണ്ട് പേരേ വന്നിട്ടുള്ളൂ. ഇനിയും ഉണ്ടായിരുന്നു നാല് പേര് വരാനാ പ്ലാൻ ചെയ്തത്, പക്ഷേ അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. എന്തോ കിളിക്കുഞ്ഞിനെ എന്തിനോ നോക്കാൻ ഏണിയൊക്കെ വെച്ച് രണ്ടെണ്ണം കയറി നോക്കുന്നുണ്ട്, എന്തോ നോക്കാനാ. പക്ഷേ ഒന്നും കയറിയിട്ടൊന്നും കാണാനൊന്നും പറ്റിയില്ല. അതേ സ്പീഡിൽ തന്നെ താഴെ വന്നു. നേരത്തെ എങ്ങാണ്ട് അതിൻ്റെ മുകളിലുണ്ടായിരുന്നു, ഇപ്പം കയറി നോക്കിയിട്ട് ഒന്നിനെയും കണ്ടില്ല. വെറുതെ അവിടെ വരെ കയറിയിട്ട് ഇറങ്ങി ഇങ്ങ് പോകുന്നു രണ്ടുപേരും. അങ്ങനെ അതേ കുട്ടൂസ് ഓടി അകത്ത് കയറി കഴിഞ്ഞു. നമ്മുടെ പൊന്നാണോ? നമ്മുടെ പൊന്നാണോ കേക്കുന്നേ? നമ്മുടെ പൊന്നേ, നമ്മുടെ ചുന്തിരി, നമ്മുടെ ചുന്തിരി, നമ്മുടെ പൊന്നേ, നമ്മുടെ പൊന്നേ, നമ്മുടെ പൊന്നാ കേക്കുന്ന കണ്ടോ? നമ്മുടെ ചുന്ദരി കേക്കുന്ന കണ്ടോ? നമ്മുടെ പൊന്ന്. അങ്ങനെ പൊന്നായും ഇറങ്ങി എല്ലാവരുടെയും കൂടെ റൗണ്ട് അടിച്ച് കാണാനും കളിക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പൊന്നായും കൊണ്ട് എല്ലാവരും ഇതാ പായിട്ട്, ചൂടുണ്ട്, നല്ല ചൂടുണ്ടായിരുന്നു വെളിയിൽ. അപ്പോൾ പായിട്ട് വിടർത്തി കളിപ്പിക്കാന്ന് പറഞ്ഞ് എല്ലാവരുടെ കൂടി എല്ലാവരുടെയും കൂടെ ഇരുന്ന് എന്താ സന്തോഷമെന്നറിയാമോ? മാറി മാറി നോക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരെ കളിപ്പിക്കാനേ എടുത്തുകൊണ്ട് നടക്കാനേ. പൊന്നായിക്ക് അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരെയും നോക്കി കളിയാവളും. ഇവിടെ വന്നു കഴിഞ്ഞ് ഇതിലെ നടന്നു കഴിഞ്ഞ് അടുത്ത ലക്ഷ്യം എന്താണെന്നറിയോ? അവർക്ക് തോട്ടിച്ചാടണം. വരുമ്പോൾ തൊട്ടേ ആൻറ്റി എപ്പോഴാണ് പോകുന്നത് എപ്പോഴാണ് പോകുന്നതെന്ന് പറഞ്ഞ് ചോദ്യമാണ്. രാവിലത്തെ കഴുപ്പും കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പതി എന്ന തോട്ടിലേക്ക് എത്തി.
ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ പിടിക്കും. അതുപോലെ ഇഷ്ടമാണ്, കയറത്തേ ഇല്ല. കയറാൻ പറയുമ്പോഴത്തേന് പറയും ആ ഒരു ഒരു മണിക്കൂർ ആൻറ്റി, അല്ല ഒരു അരമണിക്കൂർ, അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരു മൂന്നാല് മണിക്കൂർ അവിടെ തന്നെ കളഞ്ഞിട്ടേ ഇവർ കയറുള്ളൂ. എന്ത് പാടുപെടണമെന്നറിയാം. അങ്ങോട്ട് പോകാനെല്ലാം വിളിക്കുമ്പോഴേ ചാടി വരും, പക്ഷെ തിരിച്ച് കയറ്റാൻ ഭയങ്കര പാടാണ്. എൻ്റെ ചെറുത് നീന്തി വന്ന് കയറിയിട്ടുണ്ട്. നല്ല തണുപ്പ് തോന്നുമ്പം കയറി കരക്കിരിക്കും കുറച്ച് സമയം, വെയിലും കൊണ്ടുവച്ച് പിന്നെയും ചാടും. അതിനിടയ്ക്ക് വരുന്നതാണിത്. ഇവിടുത്തെ ചാട്ടവും കഴിഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോയി, അങ്ങ് താഴെ വരെ പോയി. അവിടെ ഒരു ചെറിയ ഒരു കുഴി പോലെ ഉണ്ട്. ആ വെള്ളം നോക്കാനായിട്ട് പോകുന്ന അവിടെ വെള്ളത്തിൻ്റെ അളവ് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് എല്ലാം അതിനകത്ത് പോയി ചാടി വെച്ച് തിരിച്ച് വീണ്ടും കയറി വരുന്നുണ്ട്, ഇവിടെ തന്നെ ചാടാന്ന് പറഞ്ഞ്. അങ്ങനെ ഇതേ കാഴ്ചയൊക്കെ കണ്ട് നമ്മുടെ പൊന്നായിരിക്കുന്നുണ്ട്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതാ. തോട്ടിച്ചാടാൻ ഞങ്ങളും ഉണ്ട്. സുന്ദരി അനിയത്തി വന്നിട്ടുണ്ട്. എല്ലാത്തിനും പെപ്സിയൊക്കെ വാങ്ങി കുടിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാം കരയ്ക്ക് ഫോട്ടോ എടുക്കുവാന്നോർത്ത് കുറേ നേരം വന്ന് നിന്നു. അത് കഴിഞ്ഞപ്പോൾ വീഡിയോ ആന്ന് കണ്ടു. പിന്നെ അവർ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെയും വെള്ളത്തിലോട്ട് ചാടി. അവൾ അവൾ പിന്നെ അപ്പോഴേ അങ്ങ് പിന്നെ തിരിച്ചു പോയി. അങ്ങനെ വീട്ടിലെത്തി. നമ്മുടെ കോട്ടയംകാരുടെ കപ്പ ബിരിയാണി, എല്ലും കപ്പയും കൂടെ വേവിച്ചതാണ്. തോട്ടിൽ നിന്ന് ഞങ്ങൾ ഇലയൊക്കെ പറിച്ചിട്ടാണ് വന്ന് കഴുകിയെല്ലാം കൊണ്ടുവന്നിട്ട് ദാണ്ട് വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തോട്ടിൽ അത്രയും നേരം ചാടിയോണ്ട് നല്ല വിശപ്പുണ്ട് എല്ലാത്തിനും. എത്രയാന്ന് പറഞ്ഞാലും ഇങ്ങനെ വിളമ്പി കൊടുത്ത് ഇവരിന്ന് കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ അവരുടെ ഒരു തമാശയും എല്ലാം കണ്ട് ഇരിക്കുന്ന ഇന്നത്തെ ദിവസം സത്യം പറയുകയാണെങ്കിൽ ഇത്രയും പോയത് പോലും അറിഞ്ഞില്ല. ഇത് കഴി ഇത് കഴിഞ്ഞ് വേറെ ഒരു സ്ഥലത്തൂടെ നമുക്ക് പോയിട്ട് വേണം പോകാൻ എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇവരെത്തിയത്. പക്ഷെ അത്രയും സമയം ഇവർ തോട്ടിൽ ചിലവാക്കിയോണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള സമയമൊന്നും കിട്ടിയില്ല. കാരണം വീട്ടിൽ അഞ്ചരയ്ക്കുള്ളിൽ കയറണമെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ നോക്കാം, സമയം കിട്ടുവാണെങ്കിൽ പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ തന്നെ പിന്നെ സാറ്റുകളി ഓടിച്ചിട്ട് പിടുത്തമൊക്കെ ആയിട്ട് കുറേ സമയം കൂടി ഇവിടെ ഇരുന്നു. തിരിച്ചുള്ള ഇവരുടെ പോക്കാ സഹിക്കാൻ പറ്റത്തില്ലാത്ത, എന്ന് വന്നാലും കരഞ്ഞാ എല്ലാവരും തിരിച്ചു പോകുന്നത്. ആ ഒരു ഇത് കാര്യം മാത്രം സഹിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം എന്താണേലും പോയല്ലേ പറ്റുള്ളൂ. ഇതുപോലെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോകാനൊക്കെ ആയിട്ട് ഞാനൊക്കെ വീട്ടിൽ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും സമ്മതിക്കത്തേ ഇല്ലായിരുന്നു അന്നത്തെ കാലത്തൊന്നും. അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ ഞാനിപ്പം മക്കൾ ഇങ്ങനെയൊക്കെ ഇവർ കൂട്ടുകാരൊക്കെ ഇങ്ങനെ വരുന്നെന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ്. നമുക്കൊക്കെ അന്ന് നടക്കാതെ പോയ ആ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇവർ പോകുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ് സഹിക്കാൻ വയ്യാത്ത. ഈ ഇവർ പോകാൻ ഇറങ്ങുന്ന വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ അവരെല്ലാം പോകാൻ റെഡിയായി കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആ വിഷമമൊക്കെ കണ്ട് ആ വീഡിയോ എടുക്കുന്ന കാര്യമെല്ലാം നമ്മൾ മറന്നുപോയി.
ഇത് പൊന്നാട് ആശുപത്രിയാണ്. ഏഹ് പൊന്നായെ കാണിക്കാനായിട്ട് വന്നതാ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ മാറി നിന്നു. ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട് അവിടുന്ന് വിളി വരുന്നുണ്ടോയെന്ന്. അങ്ങനെ പൊന്നായുടെ ഒരു റിസൾട്ട് കാണിക്കേണ്ട ദിവസമായിരുന്നു. അതെല്ലാം കാണിച്ചു. ആ, പിന്നെ പിള്ളേരെല്ലാം നല്ല സേഫായിട്ട് വീട്ടിലെത്തി. എല്ലാവരുടെയും വീട്ടിൽ നിന്ന് വിളിയൊക്കെ വന്നു. അങ്ങനെ അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ ഇന്ന് ഒരുപാട് സന്തോഷങ്ങൾ കിട്ടി കുഞ്ഞുങ്ങൾ വന്നതുകൊണ്ട്.